Acharya TV Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. ഭക്ഷണം ഈശ്വരന് സമർപ്പിച്ച് കഴിക്കുക. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്താണ് മന്ത്രം ജപിച്ച് ഈശ്വരന് സമർപ്പിച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ സംസ്കാരം പറയുന്നത്. പലരും ഭക്ഷണത്തിന് മുൻപ് ഭഗവാനെ ധ്യാനിക്കാറുണ്ട്. ബ്രഹ്മാർപ്പണം എന്ന് പറയും. ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് ഭക്ഷണം വിളമ്പി വെച്ചിട്ട് നമ്മൾ ബ്രഹ്മാർപ്പണം, ഭോജനത്തിന് മുമ്പ് ബ്രഹ്മാർപ്പണം ചെയ്ത് ഭക്ഷണം കഴിക്കുക. ആ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള പോയിസൺസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഭക്ഷണം എന്താണ്, കുറച്ച് വെള്ളം വലത് കയ്യിലെടുത്തിട്ട് ബ്രഹ്മാർപ്പണം കയ്യിൽ പിടിച്ച് വെള്ളത്തിന് ചുറ്റും, ഭക്ഷണത്തിന് ചുറ്റും വെള്ളം തളിച്ച് ശുദ്ധിയാക്കി ഉണ്ടാക്കുന്ന ഭക്ഷണം ഉണ്ടാക്കുന്ന വ്യക്തിയിൽ പോലും എന്തുണ്ടാവും, നെഗറ്റീവ് എനർജിയോ അയാളുടെ മനസ്സിൽ ദുഷ്ടോ അയാളുടെ മനസ്സിൽ ദേഷ്യമോ ക്രോധമോ വെറുപ്പോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ അതുണ്ടാക്കുന്ന ഭക്ഷണത്തിലും അതിലൂടെ നമ്മളിലേക്കും കൂടെ പോയിസൺ, വിഷാംശം കടന്നു ചെല്ലുന്നു എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അതാണ് സത്യവും വാസ്തവവും അതാണ്. അതുകൊണ്ട് തന്നെയാണ് അടുക്കളയിൽ അമ്മമാര് ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ആര് പാചകം ചെയ്താലും ഭക്ഷണം പാചകം ചെയ്യുന്ന സമയത്ത് സന്തോഷത്തോടെ തുള്ളിച്ചാടി വളരെയേറെ ഉന്മാദത്തോടെ വേണം നമ്മൾ ഭക്ഷണം പാചകം ചെയ്യാൻ. വളരെ സന്തോഷത്തോടെ പാചകം ചെയ്യുന്ന ഭക്ഷണത്തില് എന്താണ്, തീർച്ചയായിട്ടും ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും വളരെ സന്തോഷത്തോടെ തൃപ്തിയോടെ നമ്മളത് പാചകം ചെയ്യുമ്പോൾ അത് കഴിക്കുന്നവന് അത് അമൃതായി മാറും. അപ്പൊ അതുകൊണ്ട് അതേസമയം ദേഷ്യം വന്ന് ക്രോധം വന്ന് വെറുപ്പ് വന്ന് തെറിഞ്ഞ് ദേഷ്യത്തോടെ അണ്ടാറം ഇങ്ങനെ തിന്നട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ ആ കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും വെറുപ്പും വിദ്വേഷവും കൂടിച്ചേർന്നതൊരു പോയിസനായി മാറുമെന്നാണ് പറയുന്നത്. അപ്പൊ അത് കഴിക്കുന്ന നമ്മളിലേക്കും പോയിസൺ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിന് മുമ്പ്, ഭോജനത്തിന് മുമ്പ് നമ്മൾ ബ്രഹ്മാർപ്പണം ചെയ്ത് കയ്യിൽ വെള്ളമെടുത്ത് അത് തളിച്ച് ശുദ്ധമാക്കി സമർപ്പിച്ചിട്ട് വേണം കഴിക്കാൻ. അങ്ങനെ ഭഗവാനെ ധ്യാനിക്കാറുണ്ട് പലരും ഭക്ഷണത്തിന് മുൻപ്. നമുക്കൊന്നും അതിന് ആധുനിക ജീവിതത്തിൽ അതിനൊന്നും ആർക്കും നേരമില്ല. ഇതിന് പിന്നിൽ ധാർമ്മിക ഒരു കാരണം മാത്രമല്ല, ശാസ്ത്രീയമായൊരു കാരണവും കൂടിയുണ്ട്. ഈ ഭക്ഷണം നമ്മൾ ഇങ്ങനെ ബ്രഹ്മാർപ്പണം ചെയ്ത് കഴിക്കുന്നതിന് ധാർമ്മികമായിട്ട് മാത്രമല്ല ശാസ്ത്രീയമായിട്ട് ഒരു കാരണം കൂടിയുണ്ട്. ധാർമ്മികമായിട്ടുള്ള കാര്യം എന്താന്ന് വെച്ചാൽ, ധാർമ്മികമായിട്ടുള്ള കാര്യം ആദ്യം പറയാം. ഗീതയുടെ മൂന്നാം അധ്യായം എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്, വ്യക്തിയെ ഒഴിവാക്കി, അതായത് വ്യക്തിയെ ഒഴിവാക്കി യജ്ഞം ചെയ്ത് മാംസം, ഭക്ഷണം, അതായത് വ്യക്തിയെ ഒഴിവാക്കി മാംസം കഴിച്ച ഭോജനം കഴിച്ചാൽ മാംസം കഴിക്കുന്നതിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. അതായത് വ്യക്തിയെ ഒഴിവാക്കി യജ്ഞം കഴിച്ച് ഭക്ഷണം കഴിച്ചാൽ ഭോജനം കഴിച്ചാൽ അത് അപഹരിച്ച് കഴിക്കുന്നതിനും മാംസം കഴിക്കുന്നതിനും തുല്യമാണ്. അപ്പൊ പിന്നെ മാംസം കഴിക്കുന്നത് നമുക്ക് ചേരാത്തതാണ്. അതുപോലെ തന്നെയാണ് എന്ത് മാംസം കഴിക്കുന്നുണ്ടെന്ന് എല്ലാവരും എങ്കിൽ തന്നെയും ഗീതയിൽ പറയുന്നത് അതാണ്. ആ ഭോജനം, ആ ഭക്ഷണം, അന്നം എന്താണ്, അപഹരിച്ച് കഴിക്കുന്നതിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദൈവജ്ഞമായ കാഴ്ചപ്പാടിലും വൈജ്ഞാനികമായ കാഴ്ചപ്പാടിലും നമ്മൾ നോക്കിയാൽ എന്താണ്, ആരോഗ്യത്തോടെ ജീവിക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ഭക്ഷണം കഴിക്കണം, അമൃതായ ഭക്ഷണം കഴിക്കണം. കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിൽ ചേരണം, നമുക്കത് അമൃതായിരിക്കണം. അപ്പം ആരോഗ്യത്തോടെ ജീവിക്കണമെങ്കിൽ കഴിക്കുന്ന ഭക്ഷണം സമയത്ത് മനസ്സ് നിർമ്മലവും, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മനസ്സ് നിർമ്മലവും ശാന്തവും വളരെ വ്യക്തവുമായിരിക്കണം. ക്ലീൻ ആൻഡ് ഇമോഷൻസ് ഒന്നും മനസ്സിലുണ്ടാവാൻ പാടില്ല, വളരെ ക്ലീൻ ആയിരിക്കണം. എങ്ങനെയെങ്കിൽ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മളിലേക്ക് എന്താണ് ഡൈജസ്റ്റ് ചെയ്ത് നമുക്കതിൽ നിന്ന് നല്ല പോഷകാഹാരങ്ങളും സന്തോഷവും നമുക്കുണ്ടാകുള്ളൂ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് നെഞ്ചരിച്ചില്, പുളിച്ചു തേട്ടല്, പല പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. എന്തുകൊണ്ട്? കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് പോയിസനാണ്. അപ്പം അതുകൊണ്ട് ഉണ്ടാക്കുന്ന ഭക്ഷണവും കഴിക്കുന്ന ഭക്ഷണവും എപ്പോഴും എന്താണ് ആ സമയത്തെല്ലാം മനസ്സ് നിർമ്മലവും ശാന്തവും സന്തോഷവുമായിരിക്കാൻ ശ്രമിക്കണം. നമ്മൾ അശാന്തമായ മനസ്സിൽ ദഹനം വിഷമമാവും, ഡൈജഷൻ നടക്കില്ല. അശാന്തമായ മനസ്സുകൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണവും അശാന്തമായ മനസ്സുകൊണ്ട് കഴിക്കുന്ന ഭക്ഷണത്തിനും ഡൈജഷൻ നടക്കില്ല. മനസ്സ് ശാന്തമായിരിക്കണം എല്ലാവർക്കും. അതുകൊണ്ട് മനഃശാന്തിക്ക് വേണ്ടി അന്നത്തിന്റെ കുറച്ച് ഭാഗം, കഴിക്കുന്ന കുറച്ച് ഭാഗം ഭഗവാന് സമർപ്പിച്ച് ഈശ്വരനെ ധ്യാനം ചെയ്തിട്ട് വേണം നമ്മൾ കഴിക്കാൻ. വേദപുരാണങ്ങളിലും ഇത് പറയുന്നുണ്ട്. നമ്മൾ ഭോജനം കഴിക്കുന്നതിന് മുമ്പ് ബ്രഹ്മാർപ്പണം ചെയ്ത് ഭഗവാനെ മാറ്റിവെച്ചതിന് ശേഷം വേണം. പണ്ടാചാര്യന്മാർ അങ്ങനെ ചെയ്തിട്ടുമുണ്ട്, കഴിക്കണമെന്ന് പറയുന്നുണ്ട്. ഇതൊരു മാർഗദർശനമായിട്ട് പറയുന്നുണ്ട്. ഹരിഹരി എന്ന് ചൊല്ലി ഹരിയുടെ വാക്യങ്ങളായി ചൊല്ലിയിട്ട് ഹരിക്ക് നിവേദ്യമായിട്ട് കൊടുക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് കഴിക്കുക. എന്നിട്ട് ഹരി ശതം ഒരു 100 പ്രാവശ്യം കൂടെ ഹരി ചൊല്ലുക. ഹരി ഹരി എന്ന് ചൊല്ലിയതിന് ശേഷം മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കുക. ഒന്നും ചൊല്ലാൻ അറിയാത്തവര് ഹരി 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 എന്ന് ചൊല്ലിക്കൊണ്ട് മാത്രം നമ്മൾ ഭക്ഷണത്തിന് സമർപ്പിച്ച ശേഷം, ബ്രഹ്മാർപ്പണം സമർപ്പിച്ച ശേഷം ആ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് വീണ്ടും ഒരു 10 പ്രാവശ്യം ഒരു 100 പ്രാവശ്യം ഹരി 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 എന്ന് ജപിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കുക. എല്ലാവരും വിചാരിക്കും ഭക്ഷണം കഴിക്കാൻ ചെന്നിരുന്ന ഭക്ഷണം കഴിച്ച് പോരാൻ പോണോ, ഒരു ഹരി ഹരി പറയാൻ പോകുന്നു. അല്ല, നമ്മൾ ചെയ്യുന്ന ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണവും നമ്മുടെ മുമ്പിലിരിക്കുന്ന ഭോജനത്തിന്റെ ഇതിൽ ഹരി ഹരി എന്ന് ജപിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഈശ്വരന് സമർപ്പിച്ച് കഴിക്കുന്നതിന് തുല്യമാവും. നമ്മളിലേക്ക് പോകുന്ന ഭക്ഷണവും നമുക്ക് എന്തായിരിക്കാം, അമൃതിനെ പോലെ തുല്യമായിരിക്കും എന്നുള്ളതാണ് സത്യം.